ഹലോ ഗൈസ്, നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഹെയർ റിമൂവ് ചെയ്യാനും ഹെയർ റിമൂവ് ചെയ്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി കിടുക്കിടുക്കാച്ചി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ പാക്ക് വീക്കിൽ 2 തവണയാണ് യൂസ് ആക്കേണ്ടത്. 2 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഹെയർ പാടെ റിമൂവായി പോകും. പിന്നെ ഒരിക്കലും നമ്മുടെ ഫേസിലേക്ക് ഹെയർ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്താലും പോകരുത്. സ്കിപ്പ് ചെയ്താലും ഒന്നും മനസ്സിലാവില്ല കേട്ടോ ഞാൻ പറയുന്നതും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും കേട്ടോ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം. പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു ബൗള്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കടലമാവോ അരിപ്പൊടിയോ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അത് ഏതെങ്കിലും ഒരെണ്ണം കേട്ടോ. പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കേട്ടോ. ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ആയിരിക്കണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരിക്കലും യൂസ് ആക്കരുത്, അതിലൊരുപാട് കെമിക്കൽസ് ഉണ്ടാകും കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കോഫി പൗഡർ ഏതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഞാനതിനെ വേറൊരു ഫ്രൈ പാനിലേക്ക് മാറ്റുന്നുണ്ട്. എന്തിനാണ് വെച്ചാൽ ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തിട്ട് വേണം പാക്ക് തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം പറയുമ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് കുറുക്കാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അതെല്ലാവർക്കും അറിയാം എത്രയാണ് വേണ്ടത് എന്നുള്ളത്. ഒരുപാട് ചേർത്ത് കൊടുത്തിട്ട് ഇനി വെള്ളത്തോടെ കുറുക്കിയെടുക്കരുത്, കുറച്ച് കട്ടിക്ക് വേണം കുറുക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ആ കട്ടകളൊക്കെ നല്ലവണ്ണം ഉടച്ചതിന് ശേഷം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, ഗോതമ്പ് മാവിൻ്റെ കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ലോണം ഉടച്ചതിന് ശേഷം മാത്രം നമ്മൾ അതിനെ ഒരു ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്യാസിലേക്ക് വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. ഒരുപാട് തീ കത്തിക്കരുത്. ഒരുപാട് തീ കത്തിച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അവിടെ നിന്ന് മാറരുത് കേട്ടോ. മാറിക്കഴിഞ്ഞാൽ അടുക്കി പിടിച്ചാൽ പിന്നെ അത് യൂസാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കുക. ഈ ഒരു രൂപത്തിൽ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് യൂസാക്കേണ്ടത്. ചൂടാറുക പറഞ്ഞാൽ ഒരുപാട് ചൂടാറരുത്. ലൈറ്റ് ചൂടിൽ വേണം നമുക്കിത് ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. എന്നാൽ മാത്രമേ നമ്മുടെ ഫേസിലുണ്ടാകുന്ന രോമം പൂർണ്ണമായിട്ടും അത് ഇളകി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ലൈറ്റ് ചൂടോടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. അതുകൊണ്ടാണ് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നത്. ഒരുപാട് നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അത് മാത്രം എടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ഇനി ഹെയർ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ നമുക്ക് ഈ ഒരു പാക്കിൽ പറ്റും കേട്ടോ. അതിലും നിങ്ങൾ ഇത് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കയ്യിലോ കാലിലോ എവിടെ വേണമെങ്കിലും തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസും എൻ്റെ കയ്യിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ അങ്ങനത്തെ പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം പറയുന്നത് ചൂട് ഒരുപാട് പറ്റരുത്, വേണ്ട, ലൈറ്റ് ചൂട് മതി. ഇനി ഒരുപാട് ചൂടോടെ എടുത്ത് ഫേസിലേക്കൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ഒരുപാട് ചൂടോടെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഫേസ് പൊള്ളിപ്പോകും. അതുകൊണ്ട് ലൈറ്റ് ചൂടോടെ തന്നെ ചെയ്യുക കേട്ടോ.
ഒരു ലൈറ്റ് ചൂട് വേണം, എന്നാൽ മാത്രമേ ഹെയർ റിമൂവായി പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു ബ്രൈറ്റ്നസ്സും കിട്ടുള്ളൂ. അപ്പോൾ നല്ലവണ്ണം കയ്യിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കുക. ലൈറ്റായിട്ടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കരുത്, നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. ഡ്രൈ ആയതിനു ശേഷമാണ് നമുക്കിത് കഴുകി കളയേണ്ടത്. മസാജ് ചെയ്തിട്ട് വേണം കഴുകി കളയാൻ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആവണം. നല്ലവണ്ണം ഡ്രൈ ആവണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ഡ്രൈ ആയാൽ മതി. അതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റോളം ആയിട്ടുണ്ട്. എൻ്റെ ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഞാൻ കഴുകുകയാണ്. കഴുകുന്ന സമയത്ത് ചെറിയ രീതിക്കൊന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലും നമുക്ക് ആ രോമമൊക്കെ നല്ലവണ്ണം അങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് അത് തനിയെ ആ പാക്കിലൂടെ പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്കിത് കിട്ടുന്ന ഈ ഒരു പാക്കിൽ. ഈ രോമം താനേ ഈ പാക്കിലൂടെ കഴുകിക്കളയുന്ന സമയത്ത് പോവുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഫേസിൽ രോമം കിളിർത്ത് വരികയാണെങ്കിലും അത് ഈ പാക്ക് നമ്മൾ വീക്കിൽ 2 തവണ യൂസ് ആക്കുമ്പോൾ കിളിർത്ത് വരികയാണെങ്കിലും അത് വരാതിരിക്കാനും കൂടി ഈ ഒരു പാക്കിന് പറ്റും കേട്ടോ. അപ്പോൾ 2 തവണ യൂസ് ആക്കുക വീക്കിൽ 2 തവണ യൂസ് ആക്കുമ്പോൾ രോമം പൂർണ്ണമായി മാറിക്കിട്ടും. വളരെയല്ല വരൂല്ല കേട്ടോ ഫേസിലേക്കിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് ഈ ഒരു പാക്കിൽ നമുക്ക് കിട്ടുന്നത്. ഫേസിൽ രോമം മാത്രമല്ല നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും ഈ പാക്കിന് കഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ കഴുകി കളഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ രോമമൊന്നും ഇല്ല, അതുകൊണ്ട് ആ ഒരു റിസൾട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അല്ലാതെ എൻ്റെ ഫേസിൽ എൻ്റെ കയ്യിലിപ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ആക്കിയത് കൊണ്ടാണ് എൻ്റെ കയ്യിലൊക്കെ നിറയെ രോമം ഉണ്ടായിരുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ആക്കുന്നത് കൊണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ രോമമൊന്നും അങ്ങനെ പെട്ടെന്ന് വരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കണ്ടില്ലേ, നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ, എൻ്റെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.